ഇതെൻ്റെ ഭാര്യ മെർലിൻ, ഇത് ഞങ്ങളുടെ മോൻ ജോഷുവ. ഞങ്ങൾ തലശ്ശേരി അതിരൂപതയിലെ പെരിങ്ങാല ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ആദ്യമായി വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് 21/8/2022-നാണ്. ഞങ്ങൾ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 4.5 വർഷമായിട്ടും ഞങ്ങൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഡോക്ടർമാരെ കാണിച്ചിരുന്നു. പക്ഷേ എന്നാലും ഡോക്ടർ പറഞ്ഞത് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ ഗൾഫിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ 2022 ജൂൺ മാസത്തിൽ ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് അങ്ങനെ കുട്ടികളുടെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാനൊരു ലോങ് ലീവ് എടുത്ത് ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന സമയത്ത് എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സഹോദരനും പിന്നെ ഞങ്ങളുടെ ഒരു ആൻറ്റിയും പറഞ്ഞിരുന്നു, കൃപാസനത്തിൽ വരണം, ഉടമ്പടി എടുക്കണമെന്ന്. ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഞങ്ങൾക്ക് വരാൻ സാധിച്ചില്ല. ഞങ്ങൾക്ക് ഇടയ്ക്ക് സ്കാനിങ്ങിന്, അതുപോലെ എക്സ്റേ, അങ്ങനെ പല ആവശ്യങ്ങൾക്കും ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് കൃപാസനത്തിലേക്ക് വരാൻ സാധിച്ചില്ല. അങ്ങനെ 2.5 മാസത്തോളം അങ്ങനെ കടന്നുപോയി. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒരു തവണ IUI ചെയ്തു. എന്നിട്ടും ഞങ്ങൾക്ക് യാതൊരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ 2.5 മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടറെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളിനി ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ഒരു മാസം ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നില്ല. അങ്ങനെ ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഞങ്ങൾ തീരുമാനമെടുത്തു കൃപാസനത്തിലേക്ക് വന്ന് ഉടമ്പടി എടുക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഓഗസ്റ്റ് 21, 2022 ഞങ്ങളുടെ എല്ലാ മെറിറ്റും കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങൾക്ക് കൃപാസനത്തിലേക്ക് കടന്നു വരാനും ഉടമ്പടി എടുക്കാനും സാധിച്ചു. ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഓഗസ്റ്റ് 21-നാണ് വന്നത്. അതിനുശേഷം സെപ്റ്റംബർ 8-ാം തീയതി മാതാവിൻ്റെ ജന്മത്തിരുന്നാളാണ്. അപ്പോൾ ഞങ്ങൾ മാതാവിനോട് പറഞ്ഞു, മാതാവേ, അമ്മയുടെ ജന്മത്തിരുന്നാളിന് ഞങ്ങൾക്ക് ഒരു സമ്മാനം തിരുക്കുമാരനോട് മേടിച്ചു തരണമേ, അതൊരു കുട്ടിയായിട്ട് ഞങ്ങൾക്കത് മേടിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് തിരിച്ചുപോയി. ഞങ്ങൾ ഉടമ്പടി എടുത്ത് 3 ആഴ്ചക്കുള്ളിൽ തന്നെ ആ സമ്മാനം മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് ഞങ്ങൾക്ക് മേടിച്ചു തന്നു. 3 ആഴ്ചക്കുള്ളിൽ തന്നെ വൈഫ് പ്രഗ്നൻ്റായി. തുടർന്നുള്ള സ്കാനിങ്ങിൽ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ 8-ാം മാസത്തെ സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞു, കുട്ടിയുടെ 2 കൈക്കും കാലിനും നീളക്കുറവുണ്ട്, അത് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും ചെയ്യാനാണെങ്കിൽ അത് കുട്ടി ഉണ്ടായതിന് ശേഷമേ സാധിക്കൂ എന്ന് പറഞ്ഞു. അതായത് ഉടമ്പടി ഭാഷയിൽ പറഞ്ഞാൽ, അതായത് വൈദ്യശാസ്ത്രത്തിനോ ഞങ്ങൾക്കോ യാതൊരുവിധ മെറിറ്റുമില്ല. അപ്പോൾ മെറിറ്റ് ഇല്ലാത്ത സമയത്ത് നമ്മുടെ കൃപ വർദ്ധിക്കും. ആ ഒരു പ്രശ്നം ഞങ്ങൾ പ്രത്യേകം സമർപ്പിച്ച് അത് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്തും അതുപോലെ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുന്ന സമയത്തും ഈ സ്കാനിങ് റിപ്പോർട്ട് ഞാൻ മുൻപിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ ഒരു പ്രശ്നം ഞങ്ങൾ മാതാവിനെ സമർപ്പിച്ചു. ഞങ്ങൾ വിശ്വസിച്ചിരുന്നു ഇത് ഞങ്ങൾക്ക് മാതാവ് തന്ന സമ്മാനമാണ്, അതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവില്ല എന്ന്.
ആ ഒരു പ്രശ്നം ഞങ്ങൾ ഏറെ താമസിക്കാതെ തന്നെ ഞങ്ങളത് മറന്നുപോയി. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് ആ ഒരു കാര്യം ഓർമ്മിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് കുട്ടിയുണ്ടായപ്പോൾ യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. ആ ഒരു പ്രശ്നം പൂർണ്ണമായിട്ടും മാതാവ് ഈശോയോട് പറഞ്ഞ് ഞങ്ങൾക്കത് മാറ്റിത്തന്നു. ആ സമയത്ത് ഞാൻ വിദേശത്തേക്ക് തിരിച്ചു പോയിരുന്നു. ഉടമ്പടി നേർച്ച വസ്തു എൻ്റെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ വൈഫിന് വേണ്ടിയിട്ട്, ഞങ്ങളുടെ കുട്ടിക്ക് വേണ്ടിയിട്ടും ഞാൻ എൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ സാക്ഷ്യം. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, ഞാൻ UAE ഒരു കമ്പനിയിൽ തുടർച്ചയായിട്ട് 10 വർഷമായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടും എനിക്കവിടെ ശമ്പള വർധനവ് കിട്ടിയിരുന്നില്ല. ഞാൻ ആദ്യത്തെ തവണ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനിവിടെ വന്ന് ഞാനത് നിയോഗമായിട്ട് ഞാൻ വെച്ചിരുന്നില്ല. പക്ഷെ ഞാൻ മാതാവിനോടത് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ തിരുക്കുമാരോട് പറഞ്ഞ് എനിക്കൊരു ശമ്പള വർധനവ് മേടിച്ചു തരണമേ എന്ന്. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി പോയതിന് ശേഷം തന്നെ എനിക്ക് കമ്പനിയിൽ പോയി നേരിട്ട് സംസാരിക്കാനും ഹെഡ് ഓഫീസിൽ പോയി നേരിട്ട് സംസാരിക്കാനും അങ്ങനെ എനിക്ക് 10 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് സാലറി ഇൻക്രിമെൻറ്റ് കിട്ടുവാനും മാതാവ് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം മധ്യസ്ഥം വഹിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് സ്വന്തമായി ഒരു കിണറുണ്ടായിരുന്നില്ല. എൻ്റെ ചാച്ചൻ്റെ വിവാഹത്തിന്, എൻ്റെ അപ്പച്ചൻ്റെ അമ്മയുടെ വിവാഹത്തിന് ശേഷം അവരൊരു കുടുംബമായതിന് ശേഷം പോലും ഞങ്ങൾക്ക് സ്വന്തമായി ഒരു കിണറുണ്ടായില്ല. ഞങ്ങൾ തറവാട്ടിൽ നിന്നും പിന്നെ അതേപോലെ പഞ്ചായത്തിൻ്റെ കുടിവെള്ള കണക്ഷനിൽ നിന്നുമാണ് ഞങ്ങൾ വെള്ളം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് അവിടെ ഒരു കിണർ കുത്താനുള്ള സ്ഥലം ഞങ്ങൾക്കുണ്ടായില്ല. തുടർന്ന് ഞങ്ങൾ ഒരു കുഴൽ കിണറിന് വേണ്ടി ഞങ്ങളൊരു സ്ഥാനം കണ്ടു. ആ ഒരു സ്ഥാനം കണ്ട സ്ഥലത്ത് ഞങ്ങൾ ഉടമ്പടി ഉപ്പ് വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങളത് പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് കുഴൽക്കിണർ അടിക്കാൻ തുടങ്ങിയത്. ഞങ്ങളോട് പറഞ്ഞത് 390 അടിയിലാണ് വെള്ളം കാണുകയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം വീണ്ടും താഴ്ത്തിയാലേ കൂടുതൽ വെള്ളം കിട്ടുകയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് 110 അടിയിൽ തന്നെ വെള്ളം ദൈവം തന്ന് അനുഗ്രഹിച്ചു. തുടർന്ന് ഞങ്ങൾ 215 അടി വരെ താഴ്ത്തുകയും അതോടുകൂടി ആ താഴ്ത്തുന്നത് നിർത്തുകയും ചെയ്തു. അങ്ങനെ സമൃദ്ധമായ ജലം, നല്ല ശുദ്ധവെള്ളം മാതാവിൻ്റെ മധ്യസ്ഥതയോടെ ഈശോ ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചു. അടുത്ത സാക്ഷ്യം, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗ ഉടമ്പടി. അത് വല്യമ്മയുടെയും ഒരു പാപ്പൻ്റെയും പേരിലുള്ള ഒരു സ്ഥലമായിരുന്നത്. അത് ഭാഗ ഉടമ്പടി അത് നടന്നിരുന്നില്ല. വല്യമ്മ മരിച്ചുപോയി. പിന്നെ അത് പാപ്പൻ്റെ പേരിൽ മാത്രമായി. പിന്നെ അത് പാപ്പനും മരിച്ചുപോയി. അപ്പോൾ അത് എൻ്റെ ചാച്ചനും വേറൊരു പാപ്പനും പിന്നെ ഒരു ആൻറ്റിയും, ഇവർക്ക് 3 പേരുമാണ് പിന്നെ അതിൻ്റെ ഉടമസ്ഥരായിട്ട് വരുന്നത്. അത് യാതൊരുവിധ പ്രശ്നങ്ങളും കൂടാതെ സഹോദരങ്ങൾ തമ്മിൽ പൂർണ്ണ ഐക്യത്തോടുകൂടി വീണ്ടും ഭാവിയിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ ഭാഗമുടമ്പടി നടത്തി തരണമെന്ന് ഞങ്ങളത് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ചാച്ചനും രണ്ട് ചാച്ചനും അനിയനും പെങ്ങളും അവർ അത് സംസാരിക്കുകയും അത് സന്തോഷത്തോടു കൂടി യാതൊരു പ്രശ്നങ്ങളും കൂടാതെ ഉടമ്പടി നടക്കുകയും ഇപ്പോൾ അത് ആധാരം എഴുതാൻ വേണ്ടി കൊടുക്കുകയും ഈ വരുന്ന ശനിയാഴ്ച ആ സ്ഥലം രജിസ്റ്റർ ആകുകയും ചെയ്തു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തിരുക്കുമാരിൽ നിന്ന് മേടിച്ചു തന്ന മാതാവിനും അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പ്രേക്ഷിത.